എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മുട്ട വെച്ചൊരു ജിഗ്ഗി ജിഗ ഉണ്ടാക്കാം. അതിനായി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ പീസായി അരിഞ്ഞ ഇഞ്ചി അതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് സബോള, പച്ചമുളക്, ചെറുതായി അരിഞ്ഞ കറിവേപ്പില ഇവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് ചെറിയ പീസായി അരിഞ്ഞ തക്കാളിയും ലേശം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ എടുത്തിരുന്നത്. അത് ചെറിയ പീസായി അരിഞ്ഞ് എണ്ണയിലിട്ട് നല്ലതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ സബോളയും പച്ചമുളകും ഒക്കെ ചേർക്കത്തുള്ളൂ. നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. സ്റ്റൗ സിമ്മിലാക്കി വെക്കണം, കരിഞ്ഞു പോകാതെ നോക്കണം. നമ്മളിത് അടച്ച് വെച്ചത് വെച്ചത് കൊണ്ട് ആവിയിലിരുന്ന് നന്നായിട്ട് തക്കാളിയും സവോളയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നന്നായിട്ട് ഇതൊന്ന് വെള്ളം ജലാംശമൊക്കെ പറ്റി നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ബാക്കി ചേരുവകൾ കൂടി ചേർക്കാം. നമ്മൾ ഇതിലേക്കൊരു മൂന്ന് മുട്ടയാണ് ചേർത്തത്. പക്ഷെ ചേർത്ത് വന്നപ്പം അത് നാല് മുട്ടയായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു മുട്ട നമ്മൾ പൊട്ടിച്ചപ്പം അതിനകത്ത് രണ്ട് ഉണ്ണി കണ്ടു. അടിപൊളി, എന്തായാലും കൊള്ളാം. നമുക്ക് നമ്മുടെ മുട്ടയൊന്ന് കുറച്ച് കുരുമുളക് പൊടി അതിലേക്ക് ചേർക്കണം. ലേശം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. എരിവിന് ആവശ്യമായ കുരുമുളക് പൊടി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ചെറുതായി അരിഞ്ഞ് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കുരുമുളക് പൊടി അതിൻ്റെ അനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. മുട്ടയ്ക്ക് ആവശ്യമായ ലേശം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ചിക്കിയെടുക്കണം. മുട്ട വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ജിഗ്ഗി ജിഗ നമുക്ക് ചോറിനും ചപ്പാത്തിക്ക്, പൊറോട്ട എല്ലാത്തിനും നമുക്ക് കഴിക്കാവുന്നതാണ്. പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതുമാണ്. ഒരുപാട് ഹാർഡായി പോകാതെ ഇതൊന്ന് വെന്ത് വരുന്നവരെ നമുക്കിതൊന്ന് ചിക്കി അടച്ചു വെക്കാം. മുട്ട കറി വെച്ചതും റോസ്റ്റും ഓംലേറ്റും ഒക്കെ മടുത്തെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കണം. പിന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നതിലാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട വെച്ചിട്ടുള്ള ജിക്ക് ജിഗ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇന്ന് നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഗോതമ്പ് ദോശയാണ്. അതിനായി നമ്മൾ ആവശ്യമുള്ള ഗോതമ്പ് പൊടി, കുറച്ച് തേങ്ങ, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഇവ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കാം. തേങ്ങയൊക്കെ നമ്മൾ കൂടുതൽ ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല കനം കുറച്ച് നന്നായിട്ട് നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങയും പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും മിക്സിയിലിട്ട് നന്നായിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റൊന്ന് അടിച്ചെടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പൊടി നമ്മൾ പാത്രത്തിലിട്ട് കലക്കി കലക്കി കുറേ സമയം കളയുകയും വേണ്ട. അങ്ങനെ നമ്മുടെ ഗോതമ്പ് ദോശയും നമ്മുടെ മുട്ട ജിഗിജിഗായും കൂട്ടി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഒരിക്കൽ കൂടി എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയ ഒരു റെസിപ്പിയുമായി കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.